നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ആരാണ് കണ്ണ് വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു കണ്ടെത്തലാണ്. അതായത് ആരുടെ ദൃഷ്ടിദോഷമാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ പതിഞ്ഞിരിക്കുന്നത് എന്നുള്ളൊരു കണ്ടെത്തൽ. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Four of Swords, Three of Pentacles, Knight of Wands, Queen of Pentacles, Page of Pentacles, Empress, Temperance, Hierophant. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ആദ്യം നമുക്കിവിടെ ഫോർ ഓഫ് സോർട്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ ഒരു സമയത്ത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. രണ്ടുപേരും അധികം സംസാരിക്കാത്ത ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം ഈ പുറത്തു നിന്നുള്ള ഒരു വ്യക്തിയുടെ നെഗറ്റീവ് എനർജി നിങ്ങളുടെ ബന്ധത്തെ ചെറിയ രീതിയിൽ ബാധിച്ചതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു ത്രീ ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത് ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള സൂചനയാണ്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ബന്ധത്തിൽ, അതായത് നിങ്ങളുടെ ബന്ധത്തിൽ കണ്ണുവെച്ചിരിക്കുന്ന വ്യക്തി വർക്ക് പ്ലേസ്, ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇടപെടലിൽ നിന്നുള്ള ഒരു എനർജിയൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ പാർട്ട്ണറിനെ നല്ല രീതിയിൽ ഇവിടെ അപ്രോച്ച് ചെയ്യാൻ ശ്രമിച്ചതായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരിക്കലും നിങ്ങളുടെ പാർട്ട്ണർ ആ ഒരു വ്യക്തിയുടെ അടുത്ത് അങ്ങോട്ട് പോയതായിട്ട് കാണിക്കുന്നില്ല. അവർ ഇങ്ങോട്ട് വന്നൊരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി, അതായത് ഈ ഒരു തേർഡ് പേഴ്സൺ എനർജറ്റിക് ആയിട്ട് നിങ്ങളുടെ വ്യക്തിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി, ഈ ഒരു ഔട്ട്സൈഡർ വേഗത്തിൽ ആക്ഷൻ എടുക്കുന്ന, അതുപോലെ തന്നെ ഒരു അറ്റൻഷൻ കിട്ടണമെന്നുള്ള ചിന്തയുള്ള ഒരു എനർജിയുള്ള വ്യക്തിയാണ്. കൺട്രോൾ പിടിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ എനർജിയും നമുക്കിവിടെ ഈ ഒരു നൈറ്റ് ഓഫ് വാൻഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ ക്യൂൺ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങളെ പറയുന്ന എനർജിയാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരിക്കലും തളരാത്ത ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. എപ്പോഴും എനർജി നിലനിർത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ ഈ ഒരു ഔട്ട്സൈഡറിന് വളരെയധികം അസൂയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും തളരാതെ ഈ എനർജി നിലനിർത്തുന്നത് കൊണ്ട് ഔട്ട്സൈഡർ ഇൻഫ്ലുവൻസ് കംപ്ലീറ്റ്ലി തളരുമെന്നാണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സിന് നിങ്ങളെ അറിയിക്കാനായിട്ടുള്ളത്. അടുത്തതായി നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ ഒരു ഔട്ട്സൈഡർ എപ്പോഴും നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഔട്ട്സൈഡർ വലിയ വ്യക്തിയാകാൻ ശ്രമിക്കുന്നു എന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ പക്വത ഈ ഒരു വ്യക്തിക്ക് തീരെ ഇല്ല എന്നും കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനായിട്ടുള്ളത് നിങ്ങളൊന്ന് ജാഗ്രത കാണിക്കണമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഔട്ട്സൈഡർ എന്തോ കാര്യങ്ങൾ പ്ലാനിങ് ചെയ്യുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇത് എംപ്രസ് എനർജിയാണ്, ഇത് നിങ്ങളെ കാണിക്കുന്ന എനർജിയാണ്. ഈ ഒരു ഔട്ട്സൈഡർ നിങ്ങൾക്കുള്ള ഈ ഒരു സോൾഫുൾ ബ്യൂട്ടിയെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതൊരു അസൂയയുടെ എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇത്രയും ബ്യൂട്ടി ആയിട്ടിരിക്കാൻ എന്താണ് കാരണമെന്നൊക്കെ ഈ ഒരു ഔട്ട്സൈഡർ ചിന്തിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് മറ്റൊരു കാര്യം കാണാനായിട്ട് കഴിയുന്നത്, ഈ ഒരു ഔട്ട്സൈഡർ എനർജി നീങ്ങുന്നതിന് നിങ്ങൾക്ക് ഇവിടെ ഒരു പേഷ്യൻസും അതുപോലെ തന്നെ ഒരു എനർജറ്റിക് പ്രൊട്ടക്ഷനും ആവശ്യമായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ടെമ്പറൻസ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധം ഡിവൈൻ എനർജി കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടതാണെന്നും ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ ഈ ഒരു ഔട്ട്സൈഡർ എനർജി അതിൻ്റെ സ്പിരിച്വൽ സ്ട്രെങ്ത് കാണാതെ ഈ ഒരു ബന്ധത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഡിവൈൻ എനർജി നിങ്ങളെ സംരക്ഷിക്കുന്നു എന്നും ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ സ്പിരിച്വൽ കണക്ഷൻ എനർജറ്റിക്കായി ഭദ്രമാക്കി വെക്കണമെന്നിവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഔട്ട്സൈഡർ ആരായാലും അവരുടെ എനർജി നിങ്ങളുടെ സോൾഫുൾ ബോണ്ടിന് വലിയ ഭീഷണിയൊന്നും ആകില്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എങ്കിൽ പോലും അവരുടെ ആ ഒരു എനർജി ചില സമയത്ത് ആ ഒരു എനർജി നിങ്ങളുടെ ബന്ധത്തെ ചെറിയ രീതിയിലെങ്കിലും വിഷമിപ്പിക്കുന്ന തരത്തിലൊക്കെ ബാധിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊരു വലിയ ഭീഷണിയായിട്ട് മാറുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ഒരു എനർജറ്റിക് ബൗണ്ടറി നിർമ്മിക്കാനായിട്ടും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വാസം, അതുപോലെ തന്നെ പേഷ്യൻസ്, സെൽഫ് കെയർ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമായിട്ട് ഉള്ളൊരു കാര്യമാണെന്നും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ദൈവികമായൊരു എനർജറ്റിക് പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ചുറ്റുമുള്ളതായിട്ടാണ് ഈ ഒരു ഹീറോഫന്റ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുവാനായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.